Mazhathorum Munpe സീരിയലിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഹരിയും രോഹിതും കൂടെ കൂടി കളിച്ച കളിയിൽ അലീന തെറ്റുകാരിയായി ചിത്രീകരിക്കപ്പെടും. വൈജയും ബാലചന്ദ്രനും എല്ലാവരും കൂടെ കൂടി അലീനയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അതേസമയം നമ്മളുടെ മനുശങ്കർ എത്തുന്നുണ്ട്. മനുശങ്കറിൻ്റെ ഒപ്പം ഹരിയുമുണ്ട്. അപ്പോൾ മനുശങ്കർ അവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ബാലചന്ദ്രനോട് ഹരിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ എന്ന് പറയുമ്പം ബാലചന്ദ്രൻ രോഹിത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഹരിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഹരി അതൊന്നും സത്യമല്ല എന്ന് പറയുമ്പം പിന്നെ രോഹിത് എന്തിനാ കള്ളം പറയണേന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, ഞാനവനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ അലീനയെക്കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണയും ബാലചന്ദ്രനും വൈജയ്ക്കും മാറുന്നുണ്ട്. എന്നാലും നമ്മളുടെ വൈജ അലീനയെ അംഗീകരിക്കാൻ തയ്യാറല്ല. വൈജയ്ക്ക് അപ്പോഴും അലീനയോട് ഒട്ടും തന്നെ താല്പര്യമില്ല. ഈ സംഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ബാലചന്ദ്രനാണെങ്കിൽ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ഒരു പാവം പിടിച്ച പെൺകൊച്ചിനോട് ഇത്രയധികം ക്രൂരത ചെയ്തല്ലോ എന്നോർത്ത് ഭയങ്കര കുറ്റബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ അലീനയോട് ചെന്ന് നേരിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റാണ്ട് അലീന ഇങ്ങനെ നിന്ന് കരയുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ അകത്തേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും അലീന പറയുന്നുണ്ട്, ഞാനിനി എന്തായാലും ഇവിടെ ജോലിക്ക് നിൽക്കുന്നില്ല സാർ, ഞാൻ പോയിക്കൊള്ളാന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മുതിർന്നവർ പറഞ്ഞാൽ അനുസരിക്കണ്ടേ, ഈ പൈസ മോള് പിടിക്കുന്നു പറയണു. ആ സമയത്ത് അലീന പൈസ മേടിക്കാനും തയ്യാറാവാണ്ടാവുമ്പം ബാലചന്ദ്രൻ വീണ്ടും പറയുന്നുണ്ട്, വാശി പിടിക്കല്ലേ, നല്ല കുട്ടികളാരും വാശി പിടിക്കാറില്ല എന്ന് പറയണു. അങ്ങനെ അലീനയുടെ കയ്യിലോട്ട് പൈസ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് അലീനയ്ക്ക് സങ്കടം കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ആ കുട്ടീനോട് എന്ത് പറയാനാ, നീ പോയി സംസാരിച്ച് അവളെ അകത്തേക്ക് വിളിച്ചു കൊണ്ടാന്ന്. അങ്ങനെ മനു ചെല്ലണ സമയത്താണെങ്കിലും അലീനയ്ക്ക് അകത്തേക്ക് കയറാനൊന്നും ഒട്ടും താല്പര്യമില്ല. പിന്നെ മനുവിൻ്റെ നിർബന്ധത്തിന് അകത്തേക്ക് കയറി വരുന്നുണ്ട്. അകത്തേക്ക് കയറി വരുന്ന അലീനയെ മുത്തശ്ശിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് മനു പറയുന്നുണ്ട്, ഇനി ഞാൻ അലീനയെ ഒരു പ്രാവശ്യവും കൂടി മുത്തശ്ശിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ഇനി അലീനയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി അവളുടെ കൂടെ തന്നെ നിന്നോളണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയോട് പറയുമ്പം അലീനയ്ക്ക് അതൊക്കെ കേട്ട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അലീനയുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് മനു ഒരുപാട് തമാശകളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അലീനയുടെ മുഖത്തുനിന്നും ചിത്രശലഭങ്ങൾ പറന്നു പോകുന്നുണ്ടെന്നൊക്കെ പറയുമ്പം അലീന അത് കേട്ട് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ചിരിക്കുന്നുണ്ട്. അലീന കഴിഞ്ഞു പോയ പ്രശ്നങ്ങളെല്ലാം അങ്ങ് മറന്ന രീതിയിലാണ് സന്തോഷിക്കുന്നത്. പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് അലീനയോട് ബാലചന്ദ്രനും മനുവും കൂടി പറയുന്നുണ്ട്, അലീന അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറയുമ്പം അലീന ഒട്ടും കൂട്ടാക്കുന്നില്ല അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. ആ സമയത്ത് മനു പറയുന്നുണ്ട്, തനിക്കിവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ എന്താ കുഴപ്പം, ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ് നിർബന്ധിക്കുമ്പം അലീന ഭയന്ന് ഭയന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രനും നിർബന്ധിക്കുന്നുണ്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോ എന്നും പറഞ്ഞ്. പിന്നീട് നമ്മളുടെ അലീന അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നേരത്ത് പ്ലേറ്റിലേക്ക് മനുശങ്കർ ഇഡ്ഡലിയും സാമ്പാറും എല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പം ബാലചന്ദ്രൻ മനസ്സ് നിറഞ്ഞതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന ആ ഭക്ഷണമെല്ലാം ആസ്വദിച്ച് കഴിക്കണു. അങ്ങനെ വൈജയന്തിക്കും കമലയുടെയൊക്കെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് നമ്മളുടെ ബാലചന്ദ്രനും മനുവും അവളോട് പെരുമാറുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അലീനയ്ക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അലീനയുടെ രണ്ട് ഭാഗത്തും ബാലചന്ദ്രനും മനുവും അലീനയ്ക്ക് സംരക്ഷണമായിട്ടുണ്ടാവും. അതുമാത്രമല്ല മുത്തശ്ശിയുടെ പൂർണ്ണമായ പിന്തുണയും അലീനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഹരിക്കോ രോഹിതിനോ വൈജയന്തിക്കോ ഒന്നും അലീനയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വൈജയന്തിക്ക് അലീനയോട് അതിൻ്റെ ഒരു വൈരാഗ്യവും മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് വൈജയന്തി പലപ്പോഴായിട്ട് അലീനയോട് പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അലീന അതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം മനു പറഞ്ഞിട്ടുണ്ട് ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും എന്നെ ഫോൺ ചെയ്ത് അറിയിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ വൈജ എന്തൊക്കെ കുത്തുവാക്കുകൾ പറഞ്ഞാലും അലീന അതൊന്നും കാര്യമാക്കുന്നില്ല. അതെല്ലാം മറികടന്ന് അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പം ഇനി മുന്നോട്ട് വരുന്ന എപ്പിസോഡുകളിൽ വൈജയുടെ കുത്തുവാക്കുകളൊക്കെ ഒരുപാട് അലീന കേൾക്കേണ്ടി വരുന്നുണ്ട്. എന്നാലും അലീന മുത്തശ്ശിയുടെയൊക്കെ സപ്പോർട്ടിൽ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്ന് പോകുന്ന ആ ഒരു എപ്പിസോഡുകളൊക്കെയാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.